ഞങ്ങൾ ഈ നമ്മളെ ചാനലിന്റെ പേര് മാറ്റാൻ പോവാണ്. കാരണം എന്താ പറയുക, ഒരു വലിയൊരു പേരായതുകൊണ്ട് മലയാളത്തിൽ അടിക്കുമ്പോൾ കിട്ടില്ല, സാറും കുട്ടി പട്ടാളമോ അങ്ങനെ കിട്ടില്ല. അപ്പോൾ നമ്മൾ പേര് മാറ്റിയിട്ട് ഇംഗ്ലീഷിലേക്ക് ആക്കുകയാണ്.
നമ്മൾ ഇംഗ്ലീഷിലേക്ക് ആക്കുകയാണ്.
പേര് Sir and Stars, അതാണ് പേര്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ തന്റെ വീട്ടിൽ ഇനിയിപ്പോ ഞങ്ങൾ ആകർഷിന്റെ വീട്ടിൽ ക്യാരം ബോർഡ് കളിക്കാൻ വന്നിട്ട് നമുക്ക് ആകർഷം കാണാം. നമുക്ക് വേണം വേണം ആകർഷി.
ആകാശിനല്ലാത്ത നാണം.
ആകർഷേ നാണിക്കണ്ട, അങ്ങോട്ട് വരൂ. ഇത് ആകർഷിന്റെ ക്യാരം ബോർഡാണോ?
എൻ്റെ അല്ല, അച്ഛൻ വാങ്ങിയതാ. ഇതില് കളിക്കാൻ ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാറുണ്ട്, ഇനി ഇപ്പൊ ഇല്ല.
ആണല്ലേ? ഇടയ്ക്കൊക്കെ കളിക്കാറുണ്ടോ?
അപ്പൊ രണ്ട് ചോപ്പോ
കളിക്കാറുണ്ട്, ഇപ്പൊ ഇല്ല അല്ലേ? ഇപ്പൊ ഇതാ ഇവിടെ നിനക്ക് ഫ്രണ്ട്സൊക്കെ എത്തിയിട്ടുണ്ട്.
എക്സ്ട്രാ
എല്ലാരും പോയി പോയ
അപ്പോൾ ഇവിടെ തകർത്ത ഒരു കളിയാണ് ഇനി ഇവിടെ അരങ്ങേറാൻ പോണത്.
വേണമെങ്കിൽ വേണ്ട.
പിന്നെ ഞാൻ തരുണിനെ അധികം കാണിക്കുന്നില്ല. തരുണിന് ഒരു വലത് കണ്ണിൽ ഒരു തേനീച്ച കുത്തിയിട്ട് വല്ലാതെ
നോക്ക്, കാണിച്ചു കൊടുക്കടാ.
കടന്നനെ.
കുറച്ച് ചെറുതായിട്ടൊന്ന് വീങ്ങിയിട്ടുണ്ട്. അത് പെട്ടെന്ന് മാറും, ചെറുതായിട്ടാണ് വീങ്ങിയത് കേട്ടോ.
ചെറുതായിട്ടോ
ഞാൻ പറഞ്ഞ് പേടിപ്പിക്കണ്ട. അപ്പം ഞങ്ങൾ ക്യാരംസ് കളിക്കാൻ പോവാണ്. ആകർഷിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ. എന്താ മോൻ്റെ പേര്? ജീവ. ആവു, അടിപൊളി പേരാണല്ലോ. ജീവ എത്രയിലാണ് പഠിക്കുന്നത്?
ആറില്.
ആറില്. ഇനി തരുണ ഞങ്ങളൊന്ന് എടുക്ക്. തരുണ ഞങ്ങളൊക്കെ ഒന്ന് എടുക്ക്. ആകർഷ് വാ.
കണ്ടു
ഞങ്ങളിതാ ഈ ക്യാരം ബോർഡ് കളിക്കാൻ പോവാണ്.
കട്ട കട്ട
കണ്ടോ?
ഇവിടെ കുറച്ച് നേരത്തെ വിട്ടു.
കൊണ്ടാ, അത് കൊണ്ടാ. പൗഡർ എവിടെ?
സ്ട്രൈക്കർ എവിടെ?
ഇതാണ്
സ്ട്രൈക്കർ എടുക്ക്.
അപ്പൊ നമ്മൾ പൗഡർ ഇടാൻ പോവാണേ.
പൗഡർ.
ഞാൻ
ഇതിന്റെ ചുറ്റുമുള്ളതാ.
പൗഡർ ഇട്ട്
ഞാനിടാം.
സ്ട്രൈക്കർ എവിടെയാ?
അങ്ങനെ ആക്കി സൈക്കിളുണ്ട്.
ആ,
അവിടെ ചെസ്സാണല്ലോ. ഇതൊന്ന് ആ തരുണ അതും കൂടി എടുക്കുമോ?
ലുഡോ.
ആകർഷിന്റെ അമ്മയാന്ന് പറഞ്ഞിട്ടോ.
അതാ അതാ
ആകർഷിന്റെ അമ്മയാണ് ചെസ് കളിക്കാൻ പോകുന്നത്.
ആകാശിന്റെ അമ്മയൊക്കെയാണ് ലുഡോ ആണ് കളിക്കുന്നത്.
ചെസ്സല്ല, ലുഡോയാ.
ഇതാണ്
അത് ആകർഷിന്റെ അമ്മ.
ഇതാണ് ആകാശിന്റെ അമ്മ.
ഹായ്.
എടാ, അത്ര മതിടാ.
അമൃതേഷ് വെള്ളയെ ലക്ഷ്യമാക്കി അടിക്കുകയാണ്. ഇനി ഞാൻ ഈ ഞാൻ ഈ കറുപ്പ് ലക്ഷ്യമാക്കി അടിക്കുകയാണ്.
എവിടാ കിട്ടുന്നേ?
പൗഡർ പൗഡർ കുറവായിട്ടാട്ടോ, വേറെ ഒന്നുമില്ല.
പൗഡർ കുറവായിട്ടൊന്നല്ല, അടി ഏതാ തട്ടിപ്പ്. അയ്യേ
തരുണ്ട്, ഇനി അടുത്ത തരുണ്ട് തരുണ്ട് ആ ബ്ലാക്ക് ആണല്ലേ?
അല്ല, ഞാന് മാഷിന് കൊടുത്തിരിക്കും. ഏത് അയ്യേ, ആകാശേ കളിക്കുന്നതും കാണിച്ചെടുക്കും. ഓ
തരുൺ, ആ തരുൺ എനിക്ക് വേണ്ടി ആ ബ്ലാക്ക് ഇടുന്നതാണ്. ആ റെഡ് റെഡ് ഫോക്കസ് ചെയ്ത്.
പോളെ.
ഇനി ഞാൻ ആ
ഓ, രണ്ട് കളി പോയി. ഇവിടുന്നാണ് ചെയ്യുന്നത്. ഇല്ല, അതിന്റെ ഉള്ളിൽ വെച്ചിട്ടാ എന്റെ ഒരു കളി പോയേ.
ആ രണ്ട് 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 ഒന്ന് ഞാൻ അടിക്കാം, ഒന്ന് ഞാൻ പരത്തി എടുക്കണം.
കളിച്ചു. അത്ര പെട്ടെന്നാണ്. ഓ, റിപ്ലൈ വന്നോ?
ഓക്കെ, ആകർഷ് മതി.